പേരൻസുമായിട്ട് ദേഷ്യം കൊണ്ട് നടക്കുന്ന ഒരാൾ ലൈഫിൽ ഒരിക്കലും വിജയിക്കില്ല. കാരണം അ- അ- അവരല്ലേ നമ്മുടെ ക്രിയേറ്റർ. ഗോഡാണ് ക്രിയേറ്റർ എന്ന് പറയും, പക്ഷെ അവരിലൂടെയല്ലേ നമ്മൾ വന്നത്.
അതെ.
അവരോട് grateful ആവാതെ അത് നമ്മൾ പേ ചെയ്യേണ്ടി വരും. അത് അനുഭവിക്കാതെ നമ്മൾ ഇവിടുന്ന് പോകില്ല. അതാണ് ഞാൻ പേരൻസിനാണ് ആദ്യം എല്ലാവരും ഹീൽ ചെയ്യാൻ പറയുന്നത്. അതുപോലെ ക്ലാസ്സിൽ വന്നിട്ട് അഞ്ച് വർഷമായിട്ട് പത്ത് വർഷമായിട്ട് ജോബ് കിട്ടാത്ത ആൾക്കാർ, ഈവൻ പി എസ് സി പോലും, ഞാൻ ആദ്യം ഹീൽ ചെയ്യുന്നത് അവരുടെ പേരൻസിനെയാണ്. അവരോട് പറയും, നിങ്ങൾ പേരൻസ് എന്തെങ്കിലും നിങ്ങളോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ പേരൻസിനോട്? ഉണ്ട്, വർഷങ്ങളായിട്ട് ഞാൻ ദേഷ്യം കൊണ്ട് നടക്കാണ്. ഞാൻ പറഞ്ഞു അത് റിലീസ് ചെയ്യും. അത് റിലീസ് ചെയ്ത് വൺ വീക്ക് കഴിയുമ്പോഴത്തേക്കിന് ജോബ് ഓഫർ വന്നു.
ഇവരിവിടെ പലരെയും ഒരു ഗിൽറ്റ് ട്രാപ്പിൽ പെടുത്തുകയാണ് ചെയ്യുന്നത്. കുട്ടികളെ വളർത്തുമ്പോൾ പേരൻസിന് മിസ്റ്റേക്ക് പറ്റാം. അതേപോലെ കുട്ടികൾ അവരുടെ വളർച്ചയുടെ പല സ്റ്റേജിൽ പേരൻസിനെയും വേദനിപ്പിക്കാം. അങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന മിസ്റ്റേക്സ് കുറച്ച് കഴിയുമ്പോൾ രണ്ടു കൂട്ടരും മനസ്സിലാക്കും അത് മനുഷ്യർക്ക് പറ്റും, ക്ഷമിക്കാമെന്ന്. പക്ഷേ ചെറിയ തെറ്റുകളല്ല, ഫുൾ ലൈഫിൽ കുട്ടികൾക്ക് ട്രോമ കൊടുക്കുന്ന തരത്തിൽ പെരുമാറുന്ന ഒരുപാട് പേരൻസ് ഉണ്ട്. അങ്ങനെയുള്ള പേരൻസിൽ പലരും ഒരിക്കലും അത് തിരിച്ചറിയില്ല. ഇനി വളർന്നു കഴിഞ്ഞ് മക്കൾ അതിനെ ചോദ്യം ചെയ്താൽ അത് അക്നോളജ് പോലും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ പേരൻസ് ട്രോമ തന്നത് കാരണം കഷ്ടപ്പെടുന്ന ഒരാൾ ഈ സ്ത്രീയുടെ ഈ ഉപദേശം കേൾക്കുമ്പോൾ എങ്ങനെയായിരിക്കും ചിന്തിക്കുക? പേരൻസ് എത്ര മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിലും ഇനി മോശമായി പെരുമാറിയാലും അവരോട് ദേഷ്യം കൊണ്ട് നടക്കരുത്, എപ്പോഴും grateful ആയിരിക്കണം, അല്ലെങ്കിൽ ലൈഫിൽ വിജയിക്കില്ല പോലും. ഒരു പക്ഷേ പേരൻസിനോടെന്നല്ല ആരോടാണെങ്കിലും ദേഷ്യം കൊണ്ട് നടക്കുന്നത് അത് നൽകുന്ന സ്ട്രെസ് കാരണം നമുക്ക് അത്ര നല്ലതാകണമെന്നില്ല. പക്ഷേ മോശം പേരൻസിനോട് അവർ ജനിപ്പിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് grateful ആയിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം മക്കൾ ആവശ്യപ്പെട്ടിട്ടല്ല പേരൻസ് അവരെ ഉണ്ടാക്കിയത്. എന്നാൽ ഉണ്ടാക്കിയ ആളുകൾക്ക് മക്കളെ നന്നായി നോക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അത് ചെയ്യാത്തത് കാരണം, മക്കൾക്ക് ട്രോമ നൽകിയത് കാരണം മക്കൾ അവരോട് grateful അല്ലെങ്കിൽ അതിലൊരു തെറ്റുമില്ല. പിന്നെ ഈ പറയുന്ന ആളുടെ പ്രൊഫൈല് മൈൻഡ് പവർ കോച്ച് എന്നൊക്കെയാണ്. ഇങ്ങനെ ഉഡായിപ്പ് പറഞ്ഞ് ഹീൽ ചെയ്ത് പി എസ് സി ജോബൊക്കെ ഇവർ വാങ്ങിത്തരും. എന്തൊക്കെ ഉഡായിപ്പാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്.